ന്യൂക്ലിയർ ആയുധങ്ങൾ എങ്ങനെയാണ് ഇസ്രായേൽ ഉണ്ടാക്കിയെന്നുള്ളതിനെക്കുറിച്ച്. ഇത് സംബന്ധിച്ച് ഞാൻ ഗാർഡിയൻ ഇതിനെക്കുറിച്ചാണ് പറഞ്ഞത്. ഈ ഗാർഡിയനിലെ ഈ 10 വർഷത്തിന് മുമ്പെന്നുള്ള റിപ്പോർട്ട്, അത് ഒരുപാട് സോഴ്സുകളിൽ നിന്നാണ് ഈ ഇസ്രായേലിൻ്റെ ന്യൂക്ലിയർ ആയുധങ്ങൾ സംബന്ധിച്ചുള്ള രഹസ്യങ്ങൾ എങ്ങനെയുണ്ടായി. ഇവിടെ നിങ്ങൾ കാണുന്നത് ഡമോണ എന്ന് പറയുന്ന ആ ഒരു സ്ഥലം, അവിടെയാണ് നഗേവ് മരുഭൂമിയിലെ ഡമോണ. അതൊരു വില്ലേജ് ആയിരുന്നു, പിന്നെ വലിയൊരു ഇൻഡസ്ട്രിയൽ ഏരിയ പോലെയായി. ഇത് ടെക്സ്റ്റൈൽ ഏരിയ ആണെന്നാണ് ഇത് പലപ്പോഴും അമേരിക്കയുടെ വിദേശകാര്യമന്ത്രി ഒക്കെ അവിടെ അതിൻ്റെ മേളിൽ കൂടെ പറന്നു പോകുന്ന സമയത്ത് ഇസ്രയേലിൽ അധികൃതർ പറഞ്ഞിരുന്നത് ഞങ്ങളവിടെ ടെക്സ്റ്റൈൽസ് നിർമ്മിക്കുകയാണ്, ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയൊക്കെയാണ് പോകുന്നതെന്നൊക്കെയാണ്. പക്ഷെ അവർക്കത്ര വിശ്വാസമൊന്നും ആയിരുന്നില്ല. അപ്പം ഈ ഡമോണ എന്ന് പറയുന്ന സ്ഥലത്ത് ഫ്രാൻസിൻ്റെ ഏതാണ്ട് 2500 വരെ ആളുകൾ, എഞ്ചിനീയേഴ്സും പ്രൊഫസേഴ്സും ഫിസിസിസ്റ്റുകളും തൊഴിലാളികളും എല്ലാം കൂടെ ഒരു സമയത്ത് നമ്മുടെ ഈ ബംഗ്ലാദേശികൾ, മറ്റ് രാജ്യത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരുമൊക്കെ ഈ നമ്മുടെ പെരുമ്പാവൂരൊക്കെ വന്ന് താമസിക്കുന്നത് പോലെ ഇതൊരു യൂറോപ്യൻ നഗരമായിട്ട് ഈ ഡമോണ മാറിയിരുന്നു. പ്രത്യേകിച്ച് French at A time 2500 ആൾക്കാരുണ്ടായിരുന്നു. Our they came with a reactor, ഒരു പ്ലൂട്ടോണിയം റിയാക്ടറിൻ്റെ നിർമ്മാണമാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. അപ്പം അവിടെ ജോലി ചെയ്തിരുന്ന ഒരാളായിരുന്നു ഈ മൊഡേച്ചായി വനനു എന്ന് പറയുന്ന ആൾ. പുള്ളി 1986-ൽ, 1979-ലാണ് ശരിക്കും ഇസ്രയേൽ അണുബോംബ് ഉണ്ടാക്കുന്നത്. പക്ഷേ 86-ൽ പുള്ളി ഒരു വിസിൽ ബ്ലോയിങ് നടത്തി. And he blew the whistle in 1986. The official Israeli position is still never to confirm and deny existence. ഇദ്ദേഹം നടത്തിയത് ഈ ഞങ്ങളെ ഈ നിന്നെ അല്ലെങ്കിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഈ സ്ഥലത്ത് ഞാൻ അവിടെ പുള്ളി അവിടെ ഒരു തൊഴിലാളിയായിരുന്നു, അവിടെ വർക്ക് ചെയ്തിരുന്നതാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു ഇസ്രയേൽ ബോംബില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കുന്നത് വളരെ തെറ്റാണെന്ന് പറഞ്ഞ് പുള്ളി വലിയ തോതിൽ കാര്യങ്ങളെല്ലാം തുറന്നടിച്ചു. അവിടുത്തെ റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് വർക്ക് ചെയ്തിരുന്ന ഡമോണയിലെ ആ ഏരിയാസിൻ്റെ മുഴുവൻ ഫോട്ടോസ് പുള്ളി എടുത്തു. മുഴുവൻ ബ്ലൂ പ്രിൻറ്റുകളും ചിത്രങ്ങളും എല്ലാം എടുത്തിട്ട് യൂറോപ്പിലേക്ക്, പ്രത്യേകിച്ച് ബ്രിട്ടീഷ് മാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുത്തു. പുള്ളിയെ മൊസാദ് പൊക്കി. 18 വർഷം ശിക്ഷയാണ് പുള്ളിക്ക് വിധിച്ചത്. അതിൽ അവസാനത്തെ 10 വർഷം സോളിറ്ററി കൺഫൈൻമെൻ്റ് ആയിരുന്നു പുള്ളി. അത്രമാത്രം ഇതായിട്ടാണ് ഇസ്രയേൽ തങ്ങളുടെ സീക്രട്ട് കീപ്പ് ചെയ്തത്. അത് ഒരാൾ ഒരുപക്ഷെ അവിടെ ജോലി ചെയ്ത ഒരാൾ എന്താണ് ഇങ്ങനെ അത് കൊടുത്തതെന്ന് ഒരു പക്ഷേ അയാൾക്ക് എന്തെങ്കിലും ഇതിനകത്ത് ഈവൻ നോക്കൂ, ഒരു അണുവായുധ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വളരെ രഹസ്യമായി വിശ്വാസ്യതയോടെ പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പിലെ ഒരു തൊഴിലാളിക്ക് പോലും സ്വന്തം രാജ്യത്തെയും സ്വന്തം കൂട്ടരെയും ഒക്കെ ഒറ്റ കൊടുക്കണമെന്നുള്ള ഒരു ഇതുണ്ടാകാം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പുള്ളി പൈസയ്ക്ക് കൊടുത്തു. കാര്യം ഇവരെ ഇങ്ങനെ ഇതിനൊക്കെ ജോലി ചെയ്യാനായിട്ട് ഏർപ്പെടുത്തുന്ന ആളുകളുടെ രഹസ്യം സൂക്ഷിക്കാനുള്ള കഴിവും രാജ്യത്തോടുള്ള കമ്മിറ്റ്മെൻറ്റും ഒക്കെ വലിയ തോതിൽ പരീക്ഷണ നിരീക്ഷണങ്ങൾ ഒക്കെ നടത്തിയിട്ടാണ് തീരുമാനിക്കുന്നത്. എന്നിട്ടും ഈ പുള്ളി അത് ചെയ്തു എന്ന് പറയുമ്പോൾ രണ്ട് പേരുണ്ടെങ്കിൽ ഒരു രഹസ്യം സൂക്ഷിക്കുക ബുദ്ധിമുട്ടാണ്. ഒരാളുണ്ടെങ്കിലും ബുദ്ധിമുട്ടാണ്. കാരണം അയാൾ തന്നെ അറിയാതെ എവിടെയെങ്കിലും എഴുതുകയോ പറയുകയോ, സ്പെല്ലിംഗ് the beans എന്ന് പറയാറുണ്ട്, അറിയാതെ കയ്യിൽ നിന്ന് ഊർന്നു പോകാനൊക്കെ സാധ്യതയുണ്ട്. Former speaker of the Knesset Abraham Berg എന്ന് പറയുന്ന ആളെ broke the taboo last month, declaring Israeli possession of both nuclear and chemical weapons and describing the official non disclosure as a policy as an outdated and childish. ഈ ഇസ്രയേലിന്റെ പോളിസി എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിനൈ ചെയ്യാതിരിക്കുക, കൺഫേം ചെയ്യാതിരിക്കുക, ഉണ്ടെന്നും പറയില്ല ഇല്ലെന്നും പറയില്ല എന്നുള്ളതാണ്. അർത്ഥഗർഭമായ നിശബ്ദത. ഇത് വളരെ ഔട്ട്ഡേറ്റഡ് ആണ്, കാലഹരണപ്പെട്ടതും വളരെ ബാലിശവുമാണ് എന്നാണ് കെനസെറ്റിലെ ഫോർമർ സ്പീക്കറായിട്ടുള്ള അബ്രഹാം ബർഗ് 2014-ൽ പറഞ്ഞത്. And right wing group formally called for a police investigation for treason. അങ്ങനെ അദ്ദേഹത്തിനെതിരെ അവിടുത്തെ ഒരു റൈറ്റ് വിങ് ഗ്രൂപ്പ് രാജ്യദ്രോഹത്തിന് അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായി. അവിടുത്തെ കെനസെറ്റിന്റെ സ്പീക്കറാണ്. അപ്പം ഇങ്ങനെയാണ് ഇസ്രായേൽ ഇപ്പോഴും 2014-ലെ കാര്യമാണ് ഈ കെനസെറ്റ് സ്പീക്കർക്കെതിരെ നടന്നു എന്ന് ഞാൻ പറയുന്നത്. ഇത് ഈ നിർമ്മാണത്തെ സംബന്ധിച്ചുള്ള ഏറ്റവും കൂടുതൽ ഇവരെങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അവർ പല രീതിയിലുള്ള ഒരു ചാര സംഘടന ഉണ്ടാക്കുകയാണ്. ഒരു ലയസൺ കമ്മിറ്റി, സയൻറ്റിസ്റ്റുകൾ, രാഷ്ട്രീയക്കാർ, സിനിമാക്കാർ, ബിസിനസ് ടൈക്കൂൺസ്, ഇവരെല്ലാം കൂടെ ചേർത്ത് ഓരോരോ സാധനങ്ങൾ ഓരോന്നെടുത്ത് കൊണ്ടുവരികയാണ്. നമ്മൾ ഈ ഉത്സവത്തിനണക്ക് കൊടിമരം അവിടുന്ന് കൊണ്ടുവരിക, പിന്നെ അത് അവിടുന്ന് കൊണ്ടുവരിക, ഇതിവിടെ, അങ്ങനെയാണ് ശരിക്കും ഒരു വലിയൊരു യജ്ഞമായിരുന്നു. ഒരേ സമയം മറ്റു രാജ്യങ്ങളുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയും അതേസമയം പല രീതിയിലുള്ള ചാരപ്പണികളും തിരിച്ചുവിടലുകളും ഉൾട്ടാ പരിപാടികളും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ നടത്തിയാണ് ഈ ബോംബ് ഇവർ ഉണ്ടാക്കുന്നത്. അല്ല ആരെങ്കിലും എല്ലാം അവർ കൊടുത്തതാണ്, പലതും അവർ എടുത്തതാണ്, ഉണ്ടാക്കിയതാണ്, പിന്നെ എല്ലാം കൂടെ ചെയ്യുന്നത്. അത് എല്ലാം ആർക്കും വേണമെങ്കിലും ഉണ്ടാക്കാൻ കഴിയും. പക്ഷേ ഇസ്രയേലിന് അങ്ങനെ ഉണ്ടാക്കിയതിൽ ഒരു കാര്യം ഈ പറയുന്നോണം അമേരിക്ക ഉൾപ്പെടെയുള്ള ആളുകൾ ലേറ്റസ്റ്റ് സ്റ്റേജിൽ അത് എന്നാ ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഇസ്രയേൽ. അതിൻ്റെ കാരണം ഒന്ന് ആലോചിക്കണം, ഇസ്രയേലിന് അവിടെ അണുവായുധം കിട്ടിയപ്പോൾ ഏറ്റവും കൂടുതൽ അസ്വസ്ഥമായിട്ടുള്ള അറബ് രാജ്യങ്ങളാണ്, പ്രത്യേകിച്ച് ഈജിപ്റ്റ്. ഈജിപ്റ്റ് ഇസ്രയേലിനേക്കാൾ വലിയ രാജ്യമാണ്. 67-ലെ യുദ്ധത്തിലൊക്കെ ഭയങ്കര തിരിച്ചടി കിട്ടിയ രാജ്യമാണ്. ഇസ്രയേലിൻ്റെ കയ്യിൽ ആറ്റം ബോംബൂടെ കിട്ടുമ്പോൾ അവിടെ ഉള്ള ഇക്വേഷൻസ് മുഴുവൻ വളരെ ഇതാണ്. അന്ന് ഈജിപ്റ്റ് ഒരു ഘട്ടത്തിൽ അമേരിക്കയോട് പറയുന്നുണ്ട്, ഈ നോൺ പ്രൊലിഫറേഷൻ ട്രീറ്റിയിൽ ഞങ്ങളെല്ലാം ഒപ്പിട്ടിട്ട് ഇസ്രയേൽ ഒപ്പിടാതിരിക്കുകയും ഇസ്രയേൽ ബോംബ് കൊണ്ടുകയും ചെയ്യുന്നത് എവിടുത്തെ ഏർപ്പാടാണെന്ന് ഈജിപ്റ്റ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഈജിപ്റ്റ് ഈ NPTയിൽ നിന്ന് പിന്മാറണമെന്ന് ഭീഷണിപ്പെടുത്തുകവരെ ചെയ്തിട്ടുണ്ട്. കാരണം അവിടുത്തെ ഇക്വേഷൻ മാറുകയാണ്. ഈ രാജ്യങ്ങൾ തന്നെയാണ് ഇപ്പം ഇറാനെതിരെ സംസാരിക്കുന്നതെന്നുള്ളത് ഒരു വിരോധാഭാസം തന്നെയാണ്. അതിനകത്തുള്ള വസ്തുത അങ്ങനെ തന്നെ പറയണമല്ലോ. ഇത് ആരൺ മിൽച്ചൻ എന്ന് പറയുന്ന, മിൽക്കൻ ആണോ മിൽച്ചൻ ആണോ, ഇത് ഇദ്ദേഹം ഒരു ഫേമസ് ഹോളിവുഡ് നിർമ്മാതാവാണ്. പ്രിറ്റി വുമൻ പോലെയുള്ള സിനിമയൊക്കെ എടുത്തിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ LA Confidential and 12 Years a Slave ഈ ചിത്രങ്ങളൊക്കെ എടുത്തിട്ടുള്ള ബില്യണയറാണ് ആരൺ മിൽച്ചൻ. പുള്ളിയുടെ തുടക്ക കാലഘട്ടത്തിൽ ഇസ്രയേലിന്റെ ആണവ പദ്ധതിയുമായിട്ട് സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. The daring and remarkably successful spy ring known as LACAM. ലാക്കാം എന്ന് പറയുന്ന ഒരു ലൈസൺ കമ്മിറ്റിയാണ് ശരിക്കും. ഇത് Hebrew acronym for an innocuous sounding science liaison, ശാസ്ത്ര സംഘം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ഒരു സംയുക്ത ശ്രമം എന്നൊക്കെ. Include such colourful figures as Arnon Milchan, a billionaire Hollywood producer behind such hits as Pretty Women, LA Confidential and 12 Years a Slave, who finally admitted his role last month. ഇത് 2014-ലെ റിപ്പോർട്ടാണ്. ആ പുള്ളി പറയുന്നത്, "Do you know what it's like to be a 20-something year old kid? His country lets him be the James Bond. Wow, the action, that was exciting," he said in an Israeli documentary. ഈ ഗാർഡിയൻ സംസാരിക്കുന്ന ഒരു ഇത് സംബന്ധിച്ചൊരു ഇസ്രേലി ഡോക്യുമെന്ററിയിൽ ഇദ്ദേഹം പ്രത്യക്ഷപ്പെട്ട് പറയുകയാണ്, ഒരു 20 വയസ്സൊക്കെയുള്ള അല്ലെങ്കിൽ ഒരു കുട്ടിയെ തൻ്റെ രാജ്യം ഒരു ജെയിംസ് ബോണ്ടിനെ പോലെ പ്രവർത്തിക്കാനായിട്ട് ആവശ്യപ്പെടുന്നത് എങ്ങനെ ഉണ്ടാകും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എനിക്ക് അങ്ങനെ ഒരു അവസരമാണ് കിട്ടിയത്, ഞാൻ എൻ്റെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഇത് കൂടുതൽ എളുപ്പം ആ ഡോക്യുമെൻ്ററിയിൽ തന്നെ റോബർട്ട് ഡിനോറോ, പ്രസിദ്ധനായിട്ടുള്ള ഹോളിവുഡ് സ്റ്റാർ, പുള്ളി he recalls discussing Milchan's role in illicit purchase of nuclear warhead triggers. Nuclear ആണവായുധങ്ങളുടെ ഘടകങ്ങൾ അനധികൃതമായിട്ട് വാങ്ങിക്കുന്നത് സംബന്ധിച്ച് ഇദ്ദേഹത്തിൻ്റെ റോളിനെ കുറിച്ച് റോബർട്ട് ഡിനോറോ പറയുന്നുണ്ട്, ആ ഡോക്യുമെൻ്ററിയിൽ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, "At some point I was asking something about that, being friends but not in accusatory way." അപ്പോൾ ഞാനും അർണൺ മിൽച്ചനുമായിട്ടുള്ള സംഭാഷണ വേളയിൽ ഇടയ്ക്ക് ഞാൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഇൻവോൾവ്മെൻ്റ് എന്നാണ്, ഈ ഇസ്രയേലിൻ്റെ ബോംബ് നിർമ്മാണത്തിൽ നിങ്ങളുടെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്, അത് കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല, ഒരു സൗഹൃദ ഭാവത്തെ ചോദിക്കുന്നുണ്ട്. "I just wanted to know," De Niro says. എനിക്കൊന്ന് അറിയണമായിരുന്നു, അതുകൊണ്ട് ഞാൻ ചോദിച്ചു. അപ്പോൾ ആൻഡ് he said, അപ്പോൾ അർണോൺ മിൽച്ചൻ എന്ന് പറയുന്ന പ്രസിദ്ധനായിട്ടുള്ള ഹോളിവുഡ് പ്രൊഡ്യൂസറുടെ മറുപടി ഇതായിരുന്നു, "Yeah, I did that. Israel is my country." അമേരിക്കക്കാരനായ, അല്ലെ ഡബിൾ സിറ്റിസൺഷിപ്പ് ഉണ്ടായിരിക്കും, ഇപ്പോൾ എനിക്കറിയില്ല. ഞാനത് ചെയ്തു. ഞാൻ ഈ സാധനങ്ങളൊക്കെ പലയിടത്തായിട്ട് സംഘടിപ്പിക്കാനായിട്ട് എൻ്റെ കഴിവും ഒക്കെ ഉപയോഗിച്ചു. Yes, I did it. Israel is my country എന്ന് പറഞ്ഞു. ഇനി ഇതിൽ ഈ സെൻട്രിഫ്യൂജിൻ്റെ ബ്ലൂ പ്രിന്റ്സ്, അത് യുറൻകോ എന്ന് പറയുന്ന ഒരു യൂറോപ്യൻ ബ്ലൂ പ്രിൻ്റാണ്. ആ ബ്ലൂ പ്രിൻ്റാണ് ശരിക്കും ഇസ്രയേലിൽ തങ്ങളുടെ ബോംബ് നിർമ്മാണത്തിനായിട്ട് ഉപയോഗിക്കുന്നതെന്ന് ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. Milchan was responsible securing vital uranium enrichment technology, photographing centrifuge blueprints. സെൻട്രിഫ്യൂജിൻ്റെ blue prints എടുക്കുന്ന, ബ്ലൂ പ്രിന്റ്സ് എന്ന് പറയുന്ന രൂപരേഖ, that German executive had bribed into temporarily mislaying in his kitchen. പുള്ളിയുടെ കിച്ചണിലാണ് ഇത് കൊണ്ടുവന്ന് ഇട്ടുകൊടുത്തു എന്നാണ് പറയുന്നത്. അതിൻ്റെ മുഴുവൻ ബ്ലൂ പ്രിന്റ് വെറുതെ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കത്തില്ല, അതിൻ്റെ പിന്നിൽ ചരടുകളുണ്ടാകും. അപ്പം ഈ ബ്ലൂ പ്രിൻ്റാണ് ലോകം മുഴുവൻ കിടന്ന് കറങ്ങിയത്. പിന്നെ ഈ നമ്മുടെ പാകിസ്ഥാനിലെ അബ്ദുൽ ഖാദിർ ഖാൻ എന്ന് പറയുന്ന പാകിസ്ഥാൻ്റെ ഈ ന്യൂക്ലിയർ രംഗത്തെ തലവനോ പിതാവോ ഒക്കെ ആയിട്ട് അവർ ആഗ്രഹിക്കുന്ന പുള്ളിയുടെ മോഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ജർമ്മൻസ് കൊണ്ടുവന്ന് നമ്മുടെ മിൽച്ചന് കൊടുത്ത ഈ ബ്ലൂ പ്രിൻ്റാണ് വേറെ വേറെ സ്ഥലങ്ങളിൽ. അപ്പോൾ ഈ നിങ്ങളുടെ കിടക്കുന്ന ബ്ലൂ പ്രിൻ്റ് നിങ്ങളൊരെണ്ണം മോഷ്ടിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു രാജ്യത്തിന് കൊടുത്താൽ നിങ്ങൾക്ക് 1 ലക്ഷം രൂപ കിട്ടുമെങ്കിൽ 10 രാജ്യങ്ങൾക്ക് കൊടുത്താൽ 10 ലക്ഷം രൂപ കിട്ടുമല്ലോ. വാങ്ങിക്കാൻ ആളുണ്ടെന്നുണ്ടെങ്കിൽ കച്ചവടം കൊടുക്കും. അതുകൊണ്ട് ഇതിൻ്റെ ഒരു രസം എന്ന് പറഞ്ഞാൽ ഈ ബ്ലൂ പ്രിൻ്റ് വെച്ചാണ് ഇസ്രായേല് ബോംബുണ്ടാക്കിയത്. ഈ ബ്ലൂ പ്രിൻ്റാണ് ഇറാൻ്റെ കയ്യിലും കിട്ടിയത്, നോർത്ത് കൊറിയയുടെ കയ്യിൽ കിട്ടിയത്, അതോടൊപ്പം തന്നെ ലിബിയ, ഇവർക്കെല്ലാം കിട്ടിയത് ഈ ബ്ലൂ പ്രിൻ്റാണ്. ഇതിങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു സാധനം. അപ്പോൾ അതുകൊണ്ടാണ് 2010 സ്റ്റക്സ്നെറ്റ് എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ, ഒരു വൈറസ് ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ്റെ സെൻട്രിഫ്യൂജൽ ഇവരെ നിർമ്മാണം അത് സംബന്ധിച്ചുള്ള കമ്പ്യൂട്ടർ സിസ്റ്റം മുഴുവൻ ഹാക്ക് ചെയ്യാനായിട്ട്, നശിപ്പിക്കാനായിട്ട് ഇസ്രായേലിന് കഴിഞ്ഞത്. സെയിം സാധനമാണ് ഇസ്രായേൽ ഉപയോഗിച്ച്. ആ സാധനത്തിൻ്റെ ഇത് വെച്ചുകൊണ്ട് ആ സെൻട്രിഫ്യൂജ് ടെക്നോളജിയാണ് ഇവരുപയോഗിക്കുന്നത്. അപ്പോൾ അതിനെ ബാധിക്കുന്ന സ്വന്തം റിയാക്ടറിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ് ആ വൈറസ് അവരുണ്ടാക്കിയിട്ടാണ് അവർ ഇറാൻ്റെ ന്യൂക്ലിയർ ഫെസിലിറ്റീസിനെ സൈബർ അറ്റാക്ക് നടത്തിയത് എന്നാണ് പറയുന്നത്. കാരണം ഇത് ഒരൊറ്റ ടെക്നോളജിയാണ്. ഇത് ശരിക്കും മിൽച്ചന് കിട്ടിയതാണ്. ഇതാണ് അബ്ദുൽ ഖാദിർ ഖാൻ കൊണ്ടുവന്ന് പാകിസ്ഥാനിൽ ബോംബുണ്ടാക്കിയതും ലിബിയയിലേക്ക് പോയതും നോർത്ത് കൊറിയയിലേക്ക് പോയതും ഇറാനിലേക്ക് പോയതും ഈ ഒരൊറ്റ സാധനമാണ്. ഞാൻ പറയുന്നത് അറിവ് ഒരിക്കൽ കിട്ടിക്കഴിഞ്ഞാൽ ആ അറിവ് എല്ലാവർക്കും ലഭ്യമാണ് എന്നുള്ളതാണ്. ഇത് നല്ല അറിവായാലും മോശം അറിവായാലും അങ്ങനെയാണ് സംഭവിക്കുക. ഇനി മറ്റൊന്നുള്ളത് the പ്ലംബാറ്റ് അഫെയർ എന്ന് പറയുന്നത് അതിനെക്കുറിച്ചൊരു പുസ്തകമുണ്ട്. അത് നോക്കുക. ആ പുസ്തകത്തിനകത്ത് പറയുന്നുണ്ട്, എ ഫ്രൈറ്റർ ഡിസപ്പിയേഴ്സ്, നടുക്കടൽ വെച്ച് ഒരു ചരക്ക് കപ്പൽ അല്ലെങ്കിൽ അത് കേവ് കപ്പൽ അപ്രത്യക്ഷമാകുന്നു. For 15 days in the Mediterranean. 15 ദിവസം അത് എവിടെ പോയെന്ന് അറിയില്ല. 20 ന്യൂക്ലിയർ ബോംബുകൾ ഉണ്ടാക്കാൻ ശേഷിയുള്ള യുറേനിയം, ആ യുറേനിയം അടങ്ങിയ ഒരു കാർഗോ, ആ കാർഗോ വെച്ചുള്ള ഒരു ഷിപ്പ് 15 ദിവസത്തേക്ക് മെഡിറ്ററേനിയനിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നു. ഇതിനാണ് the പ്ലംബാറ്റ് അഫെയർ എന്ന് പറയുന്നത്. നോക്കൂ, it was in 1968 the disappearance of an entire freighter full of uranium ore in the middle of Mediterranean. The Israelis used a web of front companies to buy a consignment of uranium oxide. അതിനെയാണ് ഈ യെല്ലോ കേക്ക് എന്നറിയപ്പെടുന്നത്. ഈ ന്യൂക്ലിയർ നിർമ്മാണത്തിലൊക്കെ, ആയുധ നിർമ്മാണത്തിലൊക്കെ അറിയപ്പെടുന്നതാണ്.
യുറേനിയം ഓക്സൈഡാണ് സംഗതി, അതിൻ്റെ ഒരു ഓറാണ് യുറേനിയത്തിൻ്റെ. അതിൽ നിന്ന് യുറേനിയം വേർതിരിച്ചെടുക്കണം, എന്നിട്ട് അതിൻ്റെ എൻറിച്ച്മെൻറ്റ് നടത്തണം. അതിൻ്റെ ഈ അൺബ്രിഡിൽഡ് ആയിട്ടുള്ള ചെയിൻ റിയാക്ഷൻ എത്തുന്ന അവസ്ഥയിലേക്ക് ആ സാധനത്തെ അപ്ഗ്രേഡ് ചെയ്തെടുക്കണം. അതൊരു പ്രോസസ്സാണ്. പക്ഷെ അത്രയും അപ്ഗ്രേഡ് ചെയ്താൽ തന്നെ നമുക്ക് എൻറിച്ച് ചെയ്യാതെ തന്നെ നമുക്ക് എനർജി പർപ്പസിന് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ it's known as an yellow cake in Antwerp. The yellow cake was concealed in drums called plumbat. ഈ യുറേനിയം ഓക്സൈഡ് എന്ന് പറയുന്ന ഈ ഫിസൈൽ മെറ്റീരിയൽ ഈ ചില ഡ്രമ്മുകൾ, ക്യാനുകളിലാണ് ഇത്. അതിൻ്റെ പേരാണ് പ്ലംബാറ്റ് എന്നത്. A lead derivative and loaded into freighter leased by phony Liberian company. ഒരു ലൈബീരിയൻ കമ്പനി ലീസ് ചെയ്ത ഒരു ഫ്രൈറ്റിലാണിത്, ഒരു കപ്പലിലാണിത്, ചരക്ക് കപ്പലിലാണിത് കയറ്റിയത്. The sale was camouflaged as a transaction between German and Italian companies with the help of German officials, reportedly in return of Israel's offer to help German with centrifuge technology. ഈ ട്രാൻസാക്ഷൻ ഈ ലൈബീരിയൻ കപ്പലിൽ, ലൈബീരിയ എന്ന് പറയുന്നത് വളരെ ഇന്നക്വസ് ആയിട്ടുള്ള കൺട്രിയാണ് ഇതുമായിട്ട് നോക്കുകയാണെങ്കിൽ, ലൈബീരിയൻ കപ്പലിൽ ഇത് കയറ്റുന്നു. പക്ഷേ അതൊരു ജർമ്മൻ ഇറ്റാലിയൻ കമ്പനികൾ തമ്മിലുള്ള ട്രാൻസാക്ഷൻ എന്നുള്ള വ്യാജനയാണ് ഇത് കയറ്റുന്നത്. ഇതിനെ സഹായിച്ചത് ജർമ്മൻ ഒഫീഷ്യൽസാണ്. ഈ ജർമ്മൻ ഒഫീഷ്യൽസ് എന്തിനാണ് ഇസ്രായേലിനെ സഹായിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സെൻട്രിഫ്യൂജ് ടെക്നോളജി മറ്റേ ഹോളിവുഡ് നിർമ്മാതാവ് ചോർത്തി കൊടുത്തല്ലേ, അത് ജർമ്മനിക്ക് കൊടുക്കാമെന്ന് ഇസ്രായേൽ വാഗ്ദാനം ചെയ്ത് ഇൻ റിട്ടേൺ ആണ് ഈ യുറേനിയം ഓക്സൈഡിൻ്റെ ഒരു കൺസൈൻമെൻറ്റ്, ഒരു കപ്പൽ കൺസൈൻമെൻറ്റിൽ ഉൾട്ട കാണിക്കാനായിട്ട് ജർമ്മൻ ഒഫീഷ്യൽസ് ഇസ്രായേലിനെ സഹായിക്കുന്നത്. അപ്പോൾ ഈ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, റോട്ടർഡാമിലെത്തുമ്പോൾ ഈ കപ്പലിലുള്ള മുഴുവൻ ജീവനക്കാരേക്കും പറയണം, വീട്ടിൽ പോയിക്കോ, നിങ്ങൾക്ക് ഇനി പണിയൊന്നുമില്ല, എല്ലാം കഴിഞ്ഞു, ഈ കപ്പൽ ഞങ്ങൾ വിറ്റു എന്ന് പറഞ്ഞ് മുഴുവൻ ജീവനക്കാരെയും, ഇന്ത്യയിലെ മലയാളികളൊക്കെ ഉണ്ടായിരുന്നു എന്ന് വെക്കുക, ചുമ്മാ ജസ്റ്റ് ഫോർ എ ഹൊറ എല്ലാവരും പറഞ്ഞ് വീട്ടിൽ വിട്ടു. എന്നിട്ട് എന്താണ്, ഇസ്രയേലി ക്രൂ അതിനകത്ത് കയറുകയാണ്. അത് മെഡിറ്ററേനിയയിലേക്ക് പ്രവേശിക്കുന്നു. എന്നിട്ട് ഇസ്രയേലി ഗാർഡിൻ്റെ, നേവൽ ഗാർഡിൻ്റെ സഹായത്തോടുകൂടി മുഴുവൻ ഈ ക്യാനുകളെല്ലാം എടുത്ത് വേറൊന്നിലേക്ക്, ഒരു വേറൊരു വെസലിലേക്ക് അല്ലെങ്കിൽ വേറൊരു കപ്പലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. അങ്ങനെ അത് ഇസ്രയേലിൽ എത്തിക്കുന്നു. അങ്ങനെ യുറേനിയമായി, സെൻട്രിഫ്യൂജിൻ്റെ ബ്ലൂ പ്രിൻ്റായി, സെൻട്രിഫ്യൂജായി, ടെക്നോളജിയായി, യുറേനിയമായി. ഇനിയും വേണം കുറേ സാധനം. ഇനി ഉപ്പ്, മുളക്, എരിവ്, കായം എന്നൊക്കെ പറയുന്നതാണ് ഒരു സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടത് സാധനങ്ങളല്ല. ഇനി ഇതിനകത്ത് അനുബന്ധമായിട്ട് ഗാർഡിയൻ പറയുന്നൊരു കാര്യം, US and the British document declassified last year also revealed a previously unknown Israeli purchase of 100 tons of yellow cake. Yellow cake എന്ന് പറഞ്ഞാൽ uranium oxide from the Argentina in 1963 and 64. ഇതിവിടെ ഞാനിത് പറയാൻ കാര്യം, അർജന്റീനയിലെ ജൂത സെൻറ്റർ, അർജന്റീനയിലെ ഇസ്രേലി എംബസി, ഇതാണ് ഇറാൻ്റെ 1992-ലും 94-ലും ബോംബിട്ടിട്ട്, ഹിസ്ബുള്ളയും ചേർന്ന് ബോംബിട്ടിട്ട് 100 പേരെ കൊന്നത്. ആ ഒരു കേസ് ഞാൻ കഴിഞ്ഞ ലൈവിൽ പറയുന്നു. അർജന്റീനയായിട്ട് നല്ല ബന്ധമാണ് ഇസ്രയേലിന് എന്ന് സൂചിപ്പിക്കാനാണ്. Israel has no problem in giving South Africa's apartheid regime a help in developing its own bomb in 1970s in return of 600 tons of yellow cake.
സൗത്ത് ആഫ്രിക്കയിലെ അപ്പാർത്തൈഡ് റെഷീം, അവരുടെ കയ്യിൽ നിന്നുണ്ട് 600 ton yellow cake uranium oxide വാങ്ങിച്ചിട്ടുണ്ട്. എന്നിട്ട് ടെക്നോളജി നിങ്ങൾക്ക് ഒരു ബോംബ് ഉണ്ടാക്കാൻ സഹായിക്കാമെന്ന് അവരോട് പറഞ്ഞു. ബ്ലൂ പ്രിൻ്റ് കൊടുക്കാമെന്ന് ജർമ്മനിയോട് പറഞ്ഞു. അർജന്റീനയ്ക്ക് നിന്ന് പൈസ കൊടുത്ത് വാങ്ങിച്ചതാണ്. പിന്നെ ഈ ആദ്യമായിട്ട് ഈ പ്ലംബാറ്റ് ഈ മെഡിറ്ററേനിയനിൽ വെച്ചൊരു കപ്പൽ മാറ്റി അവിടുത്തെ സ്റ്റാഫിനെ, ആ ഒരു സംഭവം. ഈ ബുക്ക് ഭയങ്കര ഫേമസ് ആണ്. ഈ ബുക്കിനകത്ത് മുഴുവൻ എങ്ങനെയാണ് ഇത് അവിടെ എത്തിച്ചത്, കമ്പനി മാറി, സ്റ്റാഫ് മാറി, അത് ഇതൊന്നും അമേരിക്ക ഒന്നും അറിയുന്നില്ല. അതാണ് രസം. ഇതിനകത്ത് ജർമ്മൻ ഒഫീഷ്യൽസാണ് ഇത് പ്രധാനമായിട്ട് പ്ലേ ചെയ്യുന്നത്. ഇനി ഹെവി വാട്ടർ വേണം അല്ലേ? ഹെവി വാട്ടർ കൂളൻ്റായിട്ട് ഉപയോഗിക്കാനായിട്ട് ഹെവി വാട്ടർ വേണം. അതവർ ഒപ്പിക്കുന്നത് എവിടെ നിന്നാണ്? നോർവേയിൽ നിന്നാണ്. നോർവേയിൽ നിന്ന് എങ്ങനെ ഹെവി വാട്ടർ ഒപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിന് കിട്ടുകയല്ല ചെയ്യുന്നത്. ഇസ്രായേൽ UKയുടെ ന്യൂക്ലിയർ പ്രോഗ്രാമിന് കുറേ ഹെവി വാട്ടർ കൊടുക്കും. ആ ഹെവി വാട്ടറിൻ്റെ ബാക്കി വന്ന സാധനമാണ് ഇസ്രായേലിലെത്തുന്നത്. ഇത് ഈ പോയ സാധനങ്ങൾ തങ്ങൾ കൊടുക്കുന്ന സാധനങ്ങൾ എത്ര ഉപയോഗിച്ച് എത്ര ബാക്കിയുണ്ടെന്ന് റെഗുലറായിട്ട് നോർവേ ചെക്ക് ചെയ്യണം. നോർവേ ചെക്ക് ചെയ്തിരുന്നു, ഒരു പ്രാവശ്യം ചെക്ക് ചെയ്തുള്ളൂ. ബ്രിട്ടീഷുകാരും ബാക്കി ഒരിക്കൽ ചെക്ക് ചെയ്തു, അതങ്ങ് resign to that idea, okay അതങ്ങനെയാണ്. പിന്നെ അതിനകത്ത് അധികം താല്പര്യം കാണില്ല. പക്ഷെ അതിനകത്ത് നിന്ന് ബാക്കി വന്ന സാധനമാണ് ഇസ്രയേലിലേക്ക് പോകുന്നത്. അപ്പോൾ സെൻട്രിഫ്യൂജ്, ബ്ലൂ പ്രിൻ്റ്, പിന്നെ യുറേനിയം ഓക്സൈഡ്, ഹെവി വാട്ടർ, ഈ മൂന്ന് സാധനങ്ങളും പല സോഴ്സുകളിൽ നിന്നാണ് ഇവർ സ്വന്തമാക്കുന്നത്. ഇനി വേണ്ടിയിരുന്ന റിയാക്ടറാണ്. റിയാക്ടർ വരുന്നത് ഫ്രാൻസിൽ നിന്നാണ്. ഫ്രാൻസിനെ പ്രത്യേകിച്ച് they were actually ruled by a sense of guilt over letting Israel down in the 1956 Suez Canal conflict. ഞാനത് ഒരു ലൈവിൽ പറഞ്ഞാണ്. അത് യഥാർത്ഥത്തിൽ ഇസ്രായേലിന് കുഴപ്പമൊന്നും ഉണ്ടായില്ല. ബ്രിട്ടനും ഫ്രാൻസിനും ഒക്കെ വളരെ അപമാനകരമായി തീർന്ന ഒരു ഇതായിരുന്നു സൂയസ് കനാൽ കോൺഫ്ലിക്ട്. ബ്രിട്ടൻ ഇസ്രായേലിന് കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷേ ബ്രിട്ടനും UKക്കുമായിരുന്നു കുഴപ്പം. പക്ഷെ അവരിട്ടിട്ട് പോയി. അപ്പോൾ അങ്ങനെ ഒരു സെൻസ് ഓഫ് ഗിൽറ്റ്, ഒരു കുറ്റബോധം അവർക്കുണ്ടായിരുന്നു. അതിലാണ് ഈ ഫ്രാൻസ് പ്രധാനമായിട്ടും they wanted to do some favour to. ഇത് 1969 ആകുമ്പോഴത്തേക്ക് ആണ് ഇത് ഫൈനലൈസ് ചെയ്യുന്നത്. I mean 79-ലാണ്, സോറി, നമ്മുടെ 69-ൽ ഇയാളാണല്ലോ കെന്നഡി. കെന്നഡിയുടെ കാലഘട്ടത്തിൽ US physicists were dispatched to Dimona but were given the run around from the start. അവരെ ആദ്യം തൊട്ട് തന്നെ അവർക്ക് പണി കിട്ടി. Visits were never twice yearly as had been agreed with Kennedy and were subjected to repeated postponement. The US physicists to Dimona were not allowed to bring their own equipment to collect samples. ഈ കെന്നഡി പറഞ്ഞു വിട്ട US physicist സ്വന്തം എക്യുപ്മെൻറ്റ്സ് കൊണ്ട് ഉപയോഗിക്കാനോ കളക്ട് സാമ്പിൾസ് എടുക്കാനോ ഒന്നും അവരെ അനുവദിച്ചില്ല. അവരെയൊക്കെ ഇങ്ങനെ വഴിതിരിച്ചു മാറ്റി നല്ല അണ്ടിപ്പരിപ്പും ജ്യൂസും ഒക്കെ കൊടുത്തിങ്ങനെ വിട്ടു.
The lead American inspector Floyd Kuller, an expert on plutonium extraction, noted in his report that there were newly plastered and painted walls in one of the building. ഒരു ബിൽഡിംഗ് ചെയ്യുന്നപ്പോൾ അതിൻ്റെ ഭിത്തികളും അതിൻ്റെ തൂണുകളൊക്കെ വീണ്ടും പുതുതായിട്ട് പ്ലാസ്റ്റർ ചെയ്ത് പെയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ട് കണ്ടു എന്ന് പറഞ്ഞു. It turned out that before each American visit, the Israelis had built false walls around the row of lifts that descended 6 level to the subterranean reprocessing plant. ഓരോ അമേരിക്കൻ വിസിറ്റ് വരുന്നതിന് മുമ്പ് ഇവർ ഫോൾസ് ആയിട്ടുള്ള വ്യാജ ഭിത്തികളും മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക. Around the row of lifts that descended, ഒരുപാട് ലിഫ്റ്റുകൾ വഴി താഴോട്ട് ഇറങ്ങിപ്പോകുന്ന ലിഫ്റ്റുകൾ വഴി അത് സബ്റ്ററേനിയൻ ആയിട്ടുള്ള ഒരു ഡിപ്പോസിറ്ററി, അവിടെയാണ് ഈ സാധനങ്ങളൊക്കെ നടക്കുന്നത്. അതായത് ഭൂമിക്കടിയിലാണ്. ആ ലിഫ്റ്റുകൾ മറക്കാനായിട്ടാണ് ഇവർ ഓരോരോ വോൾസും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇത് അമേരിക്കക്കാർ വരുമ്പോഴെല്ലാം അവരെ സ്ഥിരമായിട്ട് ഇത് ചെയ്ത് പറ്റിച്ചുകൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അമേരിക്ക അനുകൂലിച്ചു. ഇത് കെന്നഡിയുടെ കാലഘട്ടത്തിലാണ്, 79-ലാണ് അവർ ടെസ്റ്റ് ഫയർ ചെയ്യുന്നത്. ഇത് 69-ആണ്. അപ്പോൾ ഒരു 10 വർഷത്തെ ഗ്യാപ്പ് അവിടെ ഉണ്ട് എന്നുള്ളത്. ഇത് നോക്കൂ, 1979 ഈ date, 22nd September, US satellite Vela 6911 detected double flash typical of a nuclear weapon test in the coast of South Africa. South ആഫ്രിക്കയുടെ തീരത്തോട് അടുപ്പിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഒരു ഫ്ലാഷ് കാണുകയാണ്. ഈ ഫ്ലാഷ് കണ്ടെത്തിയിട്ട് ലിയാനാർഡ് വെയ്സ് എന്ന് പറയുന്ന mathematician and an expert on nuclear proliferation, ആ പുള്ളിയോടാണ് ഈ സാറ്റലൈറ്റ് ഇമേജ് കാണിക്കുമ്പോൾ പുള്ളി പറയുന്നു ഇത് ന്യൂക്ലിയർ ഇത് തന്നെയാണ്. അപ്പോൾ ആളുകൾ പുള്ളി ഉൾപ്പെടെ കരുതിയെന്നറിയാം, ഇത് സൗത്ത് ആഫ്രിക്കൻ തീരത്തായതുകൊണ്ട് ഇത് സൗത്ത് ആഫ്രിക്കയുടെ ന്യൂക്ലിയർ പരീക്ഷണങ്ങളന്ന് അത് ഒരു കുറച്ച് മുന്നോട്ട് പോയതാണ്, അവരുടെ ബോംബാണ് എന്നാണ് കരുതിയത്. കാരണം ഇത് സംബന്ധിച്ച് പിന്നീട് പുള്ളിയോട് പറഞ്ഞു, അമേരിക്കൻ നേതൃത്വം പറഞ്ഞു, ഭരണകൂടം പറഞ്ഞു അധികം സംസാരിക്കരുത്. അപ്പം അങ്ങനെ പറഞ്ഞപ്പോഴാണ് പുള്ളിക്ക് കൂടുതലായപ്പോൾ ഇത് സൗത്ത് ആഫ്രിക്കയുടെ അല്ല, ഇത് ഇസ്രയേലിൻ്റെ ബോംബാണ് എന്ന്. സൗത്ത് ആഫ്രിക്കയുടെ കൂടെ സഹായത്തോടു കൂടിയാണ് കാര്യം അവർ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങൽ. അന്ന് നെൽസൺ മണ്ടേലയൊക്കെ വരുന്നതിന് മുമ്പ് അവിടുത്തെ അപ്പാർത്തൈഡ് റെഷീം നിലനിൽക്കുന്ന സമയത്താണ് ഇത് നടക്കുന്നതെന്ന് കൂടി ഓർക്കണം. അപ്പം ഇസ്രയേലിന് എത്രയോ അകലെയാണ് ഈ സമുദ്രത്തിനുള്ളിലാണ് അവരത് പൊട്ടിച്ചത്. അല്ല, ഇസ്രയേലിൽ ഈ ബോംബ് പൊട്ടിക്കാനൊന്നും സ്ഥലമൊന്നുമില്ല. തൊട്ടടുത്ത് വേണേൽ സിനായി പെനിൻസുലയിൽ വേണേൽ പൊട്ടിക്കാം, അത് ഒരു ഘട്ടത്തിൽ അവരുടെ കയ്യിലുണ്ടായിരുന്നു. അല്ലാതെ ഈ വളരെ ചെറിയ അളവിലാണെങ്കിലും ആകെ വളരെ കുറച്ച് സ്ഥലം, തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഒരു സ്ഥലമാണ് ഇസ്രയേൽ എന്ന് പറയുന്നത്. അവിടെ എവിടെയിട്ടാണ് ഇതൊക്കെ ചെയ്യുക? അതുകൊണ്ടാണ് അവർ സമുദ്രത്തിനുള്ളിലാണ് അവരുടെ ബോംബ് അവർ ഇത് ചെയ്തത്. ഇത് ഇപ്പോൾ ഇതാണ് ഇസ്രയേലിൻ്റെ അണുവായുധത്തെക്കുറിച്ചുള്ള ഒരു ചരിത്രം എന്ന് പറയുന്നത്. Still they are capable. Our deploy ചെയ്യാൻ പലയിടത്തും ഡിപ്ലോയ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഞാനതിൻ്റെ ഒരു ഇത് നോക്കിയിട്ട് ഇസ്രയേൽ എവിടെയെങ്കിലും ആയുധങ്ങൾ കൊണ്ടുവന്ന് ഡിപ്ലോയ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയില്ല. ഇസ്രയേലിൻ്റെ ആയുധങ്ങളില്ല, പിന്നെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ടെന്ന് എങ്ങനെ അറിയാൻ പറ്റും? പക്ഷെ അമേരിക്കയുടെ റഷ്യയുടെ കണക്ക്, ഫ്രാൻസിൻ്റെ കണക്ക് ഡിപ്ലോയിഡ് ആയിട്ടുള്ള ന്യൂക്ലിയർ ഇതില്ല. They have nuclear weapons in the custody, can be used at any time എന്നുള്ളതാണ്.